അഗ്നിപർവ്വത സ്ഫോടനങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടാകാം. പർവ്വതത്തിന്റെ അഗ്നിമുഖത്തുണ്ടാകുന്ന പൊട്ടിത്തെറി, ലാവാ പ്രവാഹം ഇങ്ങനെയെല്ലാമായിരിക്കും അഗ്നിപർവ്വത സ്ഫോടനങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നത്. എന്നാൽ അഗ്നിപർവ്വതങ്ങൾ കൂടുതൽ അപകടകാരികളാകുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. സ്ഫോടനമുണ്ടാകുമ്പോൾ ലാവ വായുവിലൂടെ ഒരു ബോംബ് പോലെ തെറിക്കുന്നു. ഈ പ്രതിഭാസത്തെ അറിയപ്പെടുന്നത് volcanic ബോംബ് എന്നാണ്. ഇത്തരം ബോംബുകൾ കിലോമീറ്ററുകൾക്കപ്പുറത്തേക്ക് സഞ്ചരിച്ചേക്കാം. ഇത്തരം volcanic ബോംബുകൾക്ക് കുപ്രസിദ്ധമാണ് ഇറ്റലിയിലെ എറ്റ്ന അഗ്നിപർവ്വതം. ഓരോ തവണ സജീവമാകുമ്പോഴും ഇത്തരം ബോംബുകൾ എറ്റ്ന വർഷിക്കാറുണ്ട്. ചില volcanic ബോംബുകൾ താഴെയെത്തുന്നതിന് മുൻപ് തണുത്ത് ഉറയും. ചിലത് മൃദുവായിരിക്കും. ഇനി മൂന്നാമതൊരു തരം വായുവിലെ സഞ്ചാരത്തിനനുസരിച്ച് രൂപം മാറുന്നതാണ്. വിനോദസഞ്ചാരികൾക്കും മറ്റും ഈ ബോംബുകൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. പ്രധാന പ്രശ്നം അനേകം കിലോമീറ്റർ ചുറ്റളവിൽ സഞ്ചരിക്കാനുള്ള ഇവയുടെ ശേഷിയാണ്. തിളച്ചുരുകിയ മാഗ്മ ദ്രാവക രൂപത്തിലോ ബാഷ്പമായോ രണ്ടും ചേർന്നോ വൻതോതിൽ ഗ്രഹോപരിതലത്തിലേക്ക് ബഹിർഗമിക്കുന്ന രൂപമാണ് അഗ്നിപർവ്വതം. മിക്കപ്പോഴും ഇവ ഉയർന്ന കുന്നുകളുടെയോ പർവ്വതങ്ങളുടെയോ രൂപത്തിലാണ് കാണപ്പെടുന്നത്. തിളച്ചുരുകിയ മാഗ്മ ദ്രവരൂപത്തിലോ ബാഷ്പമായോ രണ്ടും ചേർന്നോ വൻതോതിൽ ഭൂമിയിലേക്ക് ബഹിർഗമിക്കുന്ന പ്രക്രിയയാണ് അഗ്നിപർവ്വത സ്ഫോടനം എന്ന് അറിയപ്പെടുന്നത്. ഭൂപ്രദേശത്തെ കിലോമീറ്ററുകളോളം സ്ഥലം അഗ്നിപർവ്വത സ്ഫോടനം നടന്നാൽ ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. എല്ലാ അഗ്നിപർവ്വതങ്ങളും ഒരേ തീവ്രതയോടെ ആയിരിക്കില്ല പൊട്ടിത്തെറിക്കുന്നത്. ലാറ്റിൻ പദത്തിൽ അഗ്നിപർവ്വതം എന്ന വാക്കിന്റെ അർത്ഥം തീജ്വാല എന്നാണ്. ഭൂമിയുടെ ഉയർന്ന താപനിലയിൽ മാഗ്മാറ്റിക് രൂപീകരണത്തോടെ പാറകൾ ഉരുകുന്നു. ഭൂമിയുടെ പുറംതോടിലെ വിള്ളലുകൾ പർവ്വത ദ്രാവക പാറകളാൽ നിറയാൻ തുടങ്ങുന്നു. ഇതിനു പിന്നാലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് പുറംതോടിന്റെ മുഴുവൻ പാളികളും ഉയർത്തും. ഉപരിതലത്തിൽ ശാന്തമാണെന്ന് തോന്നുമെങ്കിലും അഗ്നിപർവ്വതത്തിന്റെ ഉൾവശം യഥാർത്ഥത്തിൽ ഒരു നരകത്തിന് സമാനമാണ്. ഇതിന്റെ വിള്ളലുകൾ ചൂടുള്ള മാഗ്മയാൽ നിറഞ്ഞതാണ്. ഈ ലാവ പുറത്തേക്കൊഴുകുമ്പോൾ അതിന്റെ പാതയിലെ എല്ലാം കത്തിക്കുകയും അതിൽ അലിഞ്ഞു ചേർന്ന വിഷവാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുകയും ചെയ്യുന്നു. അഗ്നിപർവ്വതത്തിന്റെ ആഴത്തിൽ കാണപ്പെടുന്ന ലാവയാണ് മാഗ്മ എന്ന് വിളിക്കുന്നത്. പുറത്തുവരുമ്പോൾ ഇവ ലാവ എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ തൊള്ളായിരം മുതൽ ആയിരം ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് പൊട്ടിത്തെറിക്കുന്ന സിലിക്കേറ്റ് പോലെയുള്ള ധാതുക്കൾ ലാവയിൽ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യന്റെ കണ്ണിന് അദൃശ്യമായ മാഗ്മ അഗ്നിപർവ്വതത്തിനുള്ളിൽ അടിഞ്ഞുകൂടുന്നു. ഒരു വിനാശകരമായ തീ പോലെ അത് ചുറ്റുമുള്ള പാറകളെ ഉരുക്കുന്നു. ആവശ്യത്തിലധികം മാഗ്മ അടിഞ്ഞുകൂടുമ്പോൾ സമ്മർദ്ദം മൂലം അത് രക്ഷപ്പെടാനുള്ള വഴി തേടാൻ തുടങ്ങും. തുടർന്ന് ഇത് ഉപരിതലത്തിലേക്ക് നീങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. അഗ്നിപർവ്വതത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാഗ്മ ഉയരുമ്പോൾ ഇത് പാറയെ നശിപ്പിക്കുകയും നിലത്തെ രൂപഭേദം വരുത്തുന്ന ഒരു അമിത സമ്മർദ്ദം സൃഷ്ടിക്കുകയും ചെയ്യും. പാറയിലെ വിള്ളലുകൾ കാരണം മാഗ്മയിൽ അലിഞ്ഞു ചേർന്ന വാതകങ്ങൾ പുറത്തുവരുന്നതോടെ അഗ്നിപർവ്വത സ്ഫോടനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.